കാൽനടക്കാർ റോഡ് മുറിച്ചു കടക്കുന്നതിന് നിശ്ചയിച്ച കൂടുതൽ സ്ഥലങ്ങളിൽ സ്മാർട്ട് സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്തി റോഡ് ഗതാഗത അതോറിറ്റി. സ്മാർട്ട് പെഡസ്ട്രിയൻ സിഗ്നൽ വിപുലീകരണ പദ്ധതിയുടെ രണ്ടാം ഘട്ടമാണ് നിലവിൽ പൂർത്തിയായത്. ആകെ 10 സ്ഥലങ്ങളിലാണ് ഈ ഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കിയത്. നേരത്തെ ഒന്നാം ഘട്ടത്തിൽ 17 കാൽനട ക്രോസുകളിൽ പദ്ധതി നടപ്പാക്കിയിരുന്നു. ഇതോടെ നഗരത്തിൽ ആകെ 27 ഇടങ്ങളിൽ സംവിധാനം നിലവിൽ വന്നു. ഏറ്റവും നൂതനമായ സ്മാർട്ട് സംവിധാനങ്ങൾ ഗതാഗത രംഗത്ത് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് RTA പദ്ധതി രൂപപ്പെടുത്തിയത്. ഇതുവഴി റോഡ് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും കാൽനടക്കാരുടെയും വാഹനങ്ങളുടെയും പ്രയാസരഹിതമായ സഞ്ചാരം ഉറപ്പുവരുത്തുന്നതിനും സഹായിക്കുന്നതാണ് നടപടി. Umar bin Khattab Street, Sheikh Khalifa bin Zayed Street, Al Satwa Street, Salahuddin Street, Amman Street, Al Qusais Street, Oud Metha Street എന്നിവയാണ് പുതുതായി സംവിധാനം ഏർപ്പെടുത്തിയ സ്ഥലങ്ങളെന്ന് RTAയുടെ ട്രാഫിക് ആൻഡ് റോഡ്സ് ഏജൻസിയിലെ Intelligence Traffic Systems Director Muhammad Al Ali പറഞ്ഞു. സംവിധാനം സ്ഥാപിച്ച ശേഷം സുരക്ഷ വർദ്ധിച്ചതായും റോഡ് അനുഭവം ശക്തമായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്മാർട്ട് പെഡസ്ട്രിയൻ സിഗ്നൽ തെർമൽ ക്യാമറകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ഈ ക്യാമറകൾ കാൽനടക്കാരുടെ സാന്നിധ്യം പകർത്തുകയും പുഷ് ബട്ടൺ അമർത്തുന്നതിന് അനുസരിച്ച് മുറിച്ചു കടക്കുന്നതിന് സിഗ്നൽ നൽകുകയും ചെയ്യും. ഇതുവഴി കാൽനടക്കാർക്കും കടന്നുപോകുന്ന വാഹനങ്ങൾക്കും ഗതാഗതം എളുപ്പമാകും. കാൽനടക്കാരുടെ കടന്നുപോകലിന്റെ വേഗമനുസരിച്ച് സെൻസറുകൾ ആവശ്യാനുസരണം സമയം അനുവദിക്കാൻ സഹായിക്കും. മുതിർന്നവർ, നിശ്ചയദാർഢ്യമുള്ളവർ, കുട്ടികൾ എന്നിവരുടെ സുരക്ഷ ഉറപ്പുവരുത്താനും അനാവശ്യമായ വാഹന കാത്തിരിപ്പ് സമയം കുറയ്ക്കാനും സംവിധാനം സഹായിക്കും.